ഇത് വേറെ ഒന്നുമില്ല, ചെറിയ ചെറിയ ക്ലാസ് ഒന്നുമല്ല. ഞാൻ ജസ്റ്റ് ബേസിക്കലി നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് റൂട്ടിംഗ് ഹോർമോൺ കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റൂട്ടിംഗ് ഹോർമോൺ യൂസ് ചെയ്യണതിനും അതിൻ്റെ പ്രൊപ്പഗേഷൻ രീതിക്കും എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു ആൻസർ പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആക്ച്വലി വന്നേക്കണത്. നമ്മുടെ പ്രൊഡക്റ്റ് ഇതാണ്, മിക്കവർക്കും അറിയാവുന്നതാണ്. ഇപ്പം ലേബൽ ആദ്യം ആദ്യമൊക്കെ മേടിച്ചവർക്ക് മിക്കവാറും ലേബൽ ഉണ്ടാവില്ല. ഇപ്പം അത് നമ്മളതിനൊരു പേരിട്ട് ലേബൽ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ റൂട്ടിംഗ് ഹോർമോൺ നമ്മളിപ്പോൾ ഈ ജനറലായിട്ട് നമ്മൾ രണ്ട് രീതിയിലാണ് സജസ്റ്റ് ചെയ്യണത്. ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലെയറിംഗ് മെത്തേഡിന് ഉപയോഗിക്കാം. ലെയറിംഗ് മെത്തേഡ് നമ്മളിപ്പോൾ ഈ ആസീസ്ക കാണിച്ച പോലെ ലെയറിംഗ് മെത്തേഡ്. രണ്ടാമത്തെ മെത്തേഡ് കട്ടിങ്സ് റൂട്ടിംഗ് മെത്തേഡ്. അതായത് നമ്മുടെ കയ്യിലൊരു കട്ടിങ് ഉണ്ട്, ഇതുപോലത്തെ ഒരു കട്ടിങ് ഉണ്ട്. ഈ കട്ടിങ് റൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. അല്ലെങ്കിൽ ഇതുപോലെ ലെയർ ചെയ്ത് ഇപ്പോൾ ഈ പ്ലാന്റ് ലെയർ ചെയ്തേക്കണ പോലെ ലെയർ ചെയ്യാൻ ഉപയോഗിക്കാം. ഇതിൻ്റെ കുറച്ച് ഭാഗം ചെത്തി കളഞ്ഞിട്ട്, അതായത് ലെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാഗം ചെത്തി കളഞ്ഞിട്ട്, ഞാനത് മുഴുവൻ ചെത്തണില്ല, ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയാ. ഇപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതാണ് ഇപ്പോൾ ഇത് റൗണ്ടിൽ കട്ട് ചെയ്യണം കേട്ടോ, ഞാനിത് ഒരു സൈഡ് മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവരും വിചാരിച്ചിരിക്കണത് ഈ ഒരു ഭാഗത്ത് മാത്രം റൂട്ടിംഗ് ഹോർമോൺ അപ്ലൈ ചെയ്താൽ മതി എന്നാണ്. പക്ഷേ അതിൻ്റെ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റൂട്ട് ഡെവലപ്മെൻറ്റ് നടക്കുന്നത് ഇതിൻ്റെ സ്കിന്നിൽ നിന്നാണ്, തൊലിയിൽ നിന്നാണ്. അതാണ് ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത്. തൊലിയുടെ ഭാഗത്തും കുറച്ച് അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ കവർ ചെയ്യണ ഭാഗവും തൊലിയിൽ കയറിയിരിക്കണം. ഒരുപാട് കയറിയിരുന്നില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ഒരു സെൻറ്റിമീറ്ററോ അല്ലെങ്കിൽ ഒരു ഒന്നര സെൻറ്റിമീറ്ററോ അകത്തോട്ട് കയറിയിരിക്കാന്ന രീതിയിൽ, മുകളിലും അടിയിലും കയറിയിരിക്കാന്ന രീതിയിൽ. ഇവിടെ നിന്നാണ് റൂട്ട് ഡെവലപ്മെൻറ്റ് നടക്കുന്നത്. ഈ ഭാഗം നമ്മൾ പ്ലാന്റിനെ ഒരു ഇൻറ്റിമേറ്റ് ചെയ്യണം, അത് അറിയിക്കുകയാണ്. നിങ്ങൾക്ക് ന്യൂട്രീഷൻസ് കിട്ടാൻ വലിയ വഴികളൊന്നുമില്ല, അതുകൊണ്ട് റൂട്ട് ഡെവലപ്പ് ചെയ്യാതെ പറ്റൂ എന്നുള്ളൊരു ഇൻറ്റിമേഷൻ കൊടുക്കണം മാത്രമേ ഉള്ളൂ നമ്മൾ ഈ കട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ കട്ടിന് വേറെ പർപ്പസ് ഒന്നുമില്ല. അതായത് ഈ സ്കിന്നിൽ കൂടെയാണ് ഇതിൻ്റെ ന്യൂട്രീഷനും കണ്ടന്റുകളും എല്ലാം മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു പർപ്പസിൽ നിങ്ങൾ ആ രീതിയിൽ കട്ട് ചെയ്ത് നിങ്ങൾ ഇതിൻ്റെ മുകളിൽ മാത്രം കവർ ചെയ്ത് വെക്കുകയും ഇതിൻ്റെ മുകളിൽ മാത്രം റൂട്ടിംഗ് ഹോർമോൺ അപ്ലൈ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ റൂട്ട് ഡെവലപ്മെൻറ്റ് വളരെ കുറവായിരിക്കും. കുറവായിരിക്കാൻ താനും ചിലപ്പോൾ വീക്കായിരിക്കും, ചിലപ്പോൾ വരാനും സാധ്യതയില്ല. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇതിനകത്ത് നമുക്ക് ഇത്. പിന്നെ ശരിക്ക് ലെയർ ചെയ്യുമ്പോൾ എപ്പോഴും അറിയാമല്ലോ, നമ്മൾ സ്കിന്ന് ഇപ്പം ഞാൻ വൈറ്റ് ഭാഗം ശരിക്കും ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഒരിക്കലും ഈ പച്ച നിങ്ങൾ ഈ ബോൾ ഭാഗം മാത്രം കളഞ്ഞിട്ട് വെക്കരുത്, ഫുള്ളായിട്ട് ഈ വൈറ്റ് ഭാഗം വന്ന രീതിയിൽ തന്നെ എക്സ്പോസ് ചെയ്യണം, എന്നാലാണ്. ആ അതെ, അല്ലെങ്കിൽ പിന്നെ ഒരു ചെറിയ ലൈൻ മതി, കണക്ട് പിന്നെ ഫുൾഫിൽ ആവും. അത് ഈ കട ഇതാവും, റൂട്ട് ഡെവലപ്മെൻറ്റ് അവിടെ നടക്കൂല. നോർമലി പ്ലാന്റ് പഴയ പ്രോസസ്സിൽ കൂടെ തന്നെ ഓടിക്കൊണ്ടിരിക്കും.
എന്ന് പറയുമ്പോ ഇനി വെള്ളമൊന്നും ചേർക്കണ്ട.
ആ ഡയറക്റ്റ്ലി ലെയറിങ്ങിന് നമുക്ക് ഡൈല്യൂഷൻ്റെ ആവശ്യമില്ല. പിന്നെ തീരെ കനം കുറഞ്ഞ പ്ലാന്റുകളാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വെറൈറ്റിയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ തീരെ കനം കുറഞ്ഞൊരു ലേ ഇതിലാണ് നിങ്ങൾ ലെയർ ചെയ്യാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഈക്വൽ റേഷ്യോയിൽ ഡൈല്യൂട്ട് ചെയ്യുക, വൺ is to one റേഷ്യോയിൽ just ഒരു ഡൈല്യൂഷൻ കൊടുക്കുക. പരമാവധി നോർമൽ ഇപ്പം ഈ വണ്ണം അല്ലെങ്കിൽ ഇതിനൊക്കെ ഇതിൻ്റെ പകുതി വണ്ണത്തിലൊന്നും നമുക്ക് ഡൈല്യൂഷൻ്റെ ആവശ്യമില്ല നോർമലി. അത് ഏത് പ്ലാന്റ് ആണെങ്കിലും ഇതിന് ഏത് പ്ലാന്റിലും നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ടാമത്തെ മെത്തേഡ് നമുക്ക് വന്നിട്ട് Cuttings Rooting മെത്തേഡാണ്. അതായത് ഒരു കട്ടിങ്, ഇപ്പോൾ ഇതുപോലത്തെ ഒരു കട്ടിങ് നമുക്ക് കിട്ടി. ഈ കട്ടിങ് നമുക്ക് മുളപ്പിച്ചെടുക്കണം, നല്ല രീതിയിൽ റൂട്ട് ഡെവലപ്മെൻറ്റ് വരണം. അതിനെന്ത് ചെയ്യണം, എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് S R P use ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മെത്തേഡ്. ഇതിനകത്ത് ഓരോ പ്ലാന്റിന്, നമ്മുടെ കയ്യിലുള്ള ഓരോ ഓരോ ഫാമിലി പ്ലാന്റ്സിനും ഓരോ ഡൈല്യൂഷനാണ് വേണ്ടത്. അതായത് ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ ഞാൻ നിങ്ങളടുത്ത് പറയണത്, ഇപ്പോൾ പേരയുടെ ഡൈല്യൂഷൻ കട്ടിങ്സ് റൂട്ടിംഗ് മെത്തേഡ് നമുക്ക് ബൊഗൈൻവില്ലക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. മാ സപ്പോസ് മാവാണ് നിങ്ങൾ കട്ടിങ്സ് റൂട്ടിംഗ്, മാവ് പ്രൊപ്പഗേറ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഞാൻ എക്സാമ്പിൾ പറയണത്. കട്ടിങ്സിൽ കൂടെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന എല്ലാ ഇതിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡൈല്യൂഷനാണ്. അപ്പോൾ ബൊഗൈൻവില്ലയുടെ അതേ ഡൈല്യൂഷൻ തന്നെ നമുക്കൊരിക്കലും മറ്റുള്ള പ്ലാന്റുകളിൽ ഉപയോഗിക്കാൻ പറ്റില്ല.
ആടൊക്കെ യൂസ് ചെയ്യുമ്പോൾ വളരെ നോർമലൈസ് ചെയ്യണം. രണ്ട്
ആ അതായത് നമ്മളതാണ് അതാണ് ഇതിനകത്തൊരു ചലഞ്ച്. നമ്മളിപ്പോൾ ഈ S R P use ചെയ്യാൻ ലെയറിങ്ങിന് എല്ലാത്തിനും പറ്റുമെന്ന് പറയുമെങ്കിലും കട്ടിങ്സ് റൂട്ടിംഗ് മെത്തേഡ് വരുമ്പോൾ നമ്മളിപ്പോൾ ഇത് ബൊഗൈൻവില്ലക്ക് എക്സ്ക്ലൂസീവ് ആയിട്ടാണ് നമ്മൾ പറയുന്ന ഡൈല്യൂഷൻ. അതിന് ബൊഗൈൻവില്ലക്ക് മാത്രമേ ആ ഡൈല്യൂഷനിൽ എഫക്റ്റീവ് റിസൾട്ട് വരുള്ളൂ എന്നാണ് നമ്മൾ പറയണത്. ബൊഗൈൻവില്ലക്ക് നമ്മൾ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളൊരു വൺ is to ten റേഷ്യോയിൽ dilute ചെയ്യണം. അതായത് ഒരു ഭാഗം ലിക്വിഡ് എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ സപ്പോസ് നിങ്ങൾ ഈ ഒരടപ്പ് ലിക്വിഡ് എടുക്കുകയാണെങ്കിൽ പത്തടപ്പ് വെള്ളം എടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് പന്ത്രണ്ട് ടു ഇരുപത്തിനാല് മണിക്കൂർ മുക്കി വെക്കുക, ഇതിൻ്റെ അടിഭാഗം മാത്രം. ഇത് മൊത്തം ഒന്നും മുക്കി വെക്കണ്ട. ഈ അടിഭാ ആ പിന്നെ ഒരു കാര്യം, കട്ടിങ് കട്ടിങ്സ് എടുക്കുമ്പോൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിങ്ങനെ പൊളിഞ്ഞിരിക്കുന്ന രീതിയിലൊന്നും ഒരിക്കലും കട്ടിങ് എടുക്കരുത്. എപ്പോഴും ഷാർപ്പ് കട്ടായിരിക്കണം. തൊലി പൊളിഞ്ഞു പോകാൻ പാടില്ല, തൊലി അടിയിൽ ഡാമേജ് ആകാൻ പാടില്ല.
ഫോർട്ടി ഫൈവ് ആംഗിളിൽ കട്ട് ചെയ്യണം.
ഫോർട്ടി ഫൈവ് ആംഗിളിൽ കട്ട് ചെയ്യുകയോ സ്ട്രെയിറ്റ് കട്ട് ചെയ്യുകയോ നേരെ കട്ട് ചെയ്യുകയോ എങ്ങനെ കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഷാർപ്പായിരിക്കണം. ഇത് ചതഞ്ഞോ പൊടിഞ്ഞോ എന്നൊന്നും ഇരിക്കരുത്, എപ്പോഴും ഷാർപ്പായിരിക്കണം കട്ട്. കട്ട് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. എപ്പോഴും ഷാർപ്പ് ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യുക. ഇപ്പോൾ ഈവൻ നിങ്ങൾ ആക്സോ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്താലും ഷേപ്പ് ചെയ്ത് കൊടുക്കുക, നല്ല ഷാർപ്പ് ഇത് വെച്ചിട്ട്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് അതാ മിക്ക കുറേ പേരുടെ ഫെയിൽ ആവണ ആ ഒരു റീസൺ കൊണ്ടാണ്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ കുറേ റിസൾട്ട്സ് നമുക്ക് നന്നായിട്ട് ചെയ്ത് തരും. അപ്പോൾ നമ്മൾ പറയണ പോലെ ബൊഗൈൻവില്ല നമ്മളൊരു one is to ten ratio dilute ചെയ്യുക, പന്ത്രണ്ട് ടു ഇരുപത്തിനാല് മണിക്കൂർ. ഇത് ഇത്രയും ഭാഗം, അതായത് തൊലി നല്ല രീതിയിലാണ് ഇരിക്കണമെങ്കിൽ ഇത് ഇത്രയും ഒരു ഭാഗം മാത്രം മതി, മുങ്ങിക്കിടന്നാൽ മതി. ഇത്ര ഒരുപാടൊന്നും മുങ്ങിക്കിടക്കണ്ട, ഒരു ചെറിയ അടിഭാഗം മാത്രം മുങ്ങിക്കിടന്ന് പന്ത്രണ്ട് ടു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് എടുത്തിട്ട് ഡ്രൈ ആവാൻ നിൽക്കരുത്, അതിനുമുമ്പ് പോട്ട് ചെയ്യാൻ നോക്കുക. ഡ്രൈ ഇരുപത്തിനാല് മണിക്കൂറിന് കുഴപ്പമൊന്നുമില്ല, ഇരുപത്തിനാല് മണിക്കൂർ മുകളിലോട്ട് ഇടണ്ട, ചിലപ്പോൾ ചീച്ചിൽ വരാനുള്ള ഫംഗസ് വരാനുള്ള സാധ്യത ചില സമയങ്ങളിൽ കാണിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യാന്നുള്ളൂ. അപ്പോൾ നമ്മളിത് എക്സ്ക്ലൂസീവ്ലി പറഞ്ഞ ഈ one is to ten ratio dilution പറയണത് ബൊഗൈൻവില്ലക്ക് വേണ്ടി മാത്രമാണ്, അത് വേറെ ഒന്നിനും ആപ്ലിക്കബിൾ അല്ല. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാം, കിട്ടാതിരിക്കാം, പക്ഷെ ഞാൻ അഷ്യൂർ ചെയ്യില്ല. ആ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം, അതുപോലെ വെളിച്ചത്ത് വെക്കരുത്. എപ്പോഴും ഇത് പകർത്തി ഒരു ചെറിയ കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ കൊണ്ടുപോവുക. ഫ്രിഡ്ജിൽ തന്നെ ഇത് പരമാവധി സമയം ഇരിക്കാൻ നോക്കുക.